ഹലോ ഫ്രണ്ട്സ്, ഈ സാൻഡ്‌വെൽ പാർക്കിൽ ഒരു ഫ്രീ ജിംനേഷ്യം ഉള്ളത് നിങ്ങൾക്കറിയാവോ? തീരെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നതെന്നുള്ളവർക്ക് ഇത് ഇത് ചെയ്താൽ മതി. കിടന്നുകൊണ്ട് സൈക്കിൾ ചെയ്യാം കേട്ടോ. കൈക്കും കാലിനും കൂടെ ഇരുന്നുകൊണ്ട് സൈക്കിൾ ചെയ്യുന്നവർക്ക് ദേ ഇതാണ് സാധനം. വാക്കിംഗ് ഇഷ്ടമുള്ളവർക്കുള്ള സാധനം കാണിച്ചു തരാം. ഇനി navel twisting, step up down, നമ്മുടെ തൈസിന് വേണ്ട കുറച്ച് exercise, കാലൊക്കെ ഒന്ന് സ്ട്രോങ് ആകാൻ, ബൈസെപ്സ് ട്രൈസെപ്സ് ചെസ്റ്റിനൊക്കെ വേണ്ടിയുള്ള സംഭവം. ഇതൊരു കാർഡിയാക്ക് വർക്കൗട്ടാണ് കേട്ടോ. ഈ ഫെസിലിറ്റി ഫ്രീ ആണ്. അപ്പം ഇതിവിടെ ഇങ്ങനെ പാർക്കിൽ ഇങ്ങനെ ഒരു സൈഡിൽ വെറുതെ കിടപ്പുണ്ട്. എല്ലാവരും വന്ന് യൂസ് ചെയ്യുക. Be healthy, do exercise, be healthy.